അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ ഇതാ. അങ്ങനെ ഗൈസ്, നമ്മൾ ആദ്യത്തെ യൂട്യൂബ് റവന്യൂ ഇതാ കൈ അക്കൗണ്ടിൽ വന്ന എമൗണ്ട് എത്രയാണ് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ ഗൈസ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ആരും തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിർത്തി പോകരുത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നാല് പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും യൂട്യൂബിൽ വിൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഗൈസ്, ഞാനും ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് നിർത്തിപ്പോയാലെന്ന് ആലോചിച്ചിട്ടുണ്ട്. കാരണം hello guys, welcome back to M four Muthu Talks. അപ്പോൾ ഗൈസ്, ഇന്ന് എന്തെന്നില്ലാത്തൊരു സന്തോഷമുള്ള ദിവസമാണ്. അത് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ റവന്യൂ വന്നിരിക്കുകയാണ്. അപ്പം ഈ മാസം ഇരുപത്തിനാലാണ് അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആയത്. ഒരു വർഷമായപ്പോഴാണ് എൻ്റെ ഫസ്റ്റ് റവന്യൂ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ സ്റ്റേറ്റ് ബാങ്കിൻ്റെ അക്കൗണ്ടിലാണ് പൈസ വന്നിട്ടുള്ളത്. എ ടി എം കാർഡ് ഇതാ, പേരും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പൈസ എടുക്കാൻ വേണ്ടി പോവാണ്. ഞാൻ എ ടി എം ഒന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ അക്കൗണ്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അക്കൗണ്ട് എ ടി എം ഒക്കെ ചാലു ആക്കണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
Papa, Papa, Papa Mutuka, Papa.
അപ്പോൾ ഗൈസ്, എത്രയാണ് വന്നത്, നമുക്ക് എത്ര പൈസ വരും മാസത്തിൽ, ഒരു വ്യൂസിന് എങ്ങനെയാണ് പൈസ എന്നൊക്കെയുള്ള ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ബാങ്ക് കൊടുക്കാനും അങ്ങനെ ഒരുപാട് ഡൗട്ടുകളുണ്ടാവും. മോണിറ്റൈസേഷൻ ആവാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് ഒരുപാട് ഡൗട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നെങ്കിൽ താഴെ കമൻറ്റ് എത്ര രൂപ കിട്ടിയെന്നൊക്കെയുള്ള ഡീറ്റെയിൽ അല്ലേ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ നേരെ ബാങ്കിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിതാ Koyilandy S B I A T എമ്മിലേക്ക് വന്നിരിക്കുകയാണ് പൈസ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം കയറിയിട്ട് പൈസ എടുത്തിട്ട് വരാം. അങ്ങനെ നമ്മളിതാ എ ടി എമ്മിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ ഇതാ എ ടി എം എടുക്കാൻ വേണ്ടി പോവാണ്. കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ, നിനക്ക് വേറെ പണിയിൽ നിർത്തിപ്പോട് എന്നൊക്കെ കുറച്ച്. അങ്ങനെ ഗൈസ്, നമ്മൾ ആദ്യത്തെ യൂട്യൂബ് റവന്യൂ ഇതാ കയ്യിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളെ പൈസ കയ്യിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് കുറേ പരിപാടിയൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, അങ്ങനെ എ ടി എമ്മിൽ നിന്ന് പൈസ ഒക്കെ എടുത്ത് വീട്ടിലേക്ക് വന്നു. ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒന്നും ആവാതിരിക്കുന്ന ആളുകളുണ്ടാവും, ഞാനൊന്നും ആയില്ലല്ലോ എന്നുള്ള കഷ്ട സങ്കടമുള്ള ആളുകൾ, അവർക്ക് വേണ്ടിയിട്ടാണ് ഗൈസ്. ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് നിങ്ങളെ പിന്നിൽ തളർത്താനുണ്ടാവും. എനിക്കും അനുഭവമാണ്. എന്നോട് ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്, നിനക്കൊന്നും ആവൂലടാ, വേറെ പണി നോക്ക്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എന്നെ തളർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെ കൂട്ടത്തിലുള്ള ആരും തന്നെ നമ്മളെ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യില്ല. നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, നമ്മളെ കൂട്ടുകാരായിക്കോട്ടെ, നമ്മളെ അടുത്ത റിലേറ്റീവ്സ്, നമ്മളെ ബെസ്റ്റ് ചങ്ക് എന്ന് പറയുന്ന ആളുകളൊക്കെ നമുക്ക് ഒരുപാട് ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളായിരിക്കും. ഒരിക്കലും ചിലപ്പോൾ നിങ്ങളെ അവർ സപ്പോർട്ട് ചെയ്യില്ല. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് എടുത്തെന്ന് ചോദിച്ചാൽ തന്നെ അവർക്ക് എനിക്കാവില്ല എന്ന് പറയുന്ന ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പറയുന്നത് കേട്ട് നിങ്ങൾ പിറകോട്ട് പോകാതെ നിങ്ങളെക്കൊണ്ട് പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് എന്തായാലും യൂട്യൂബിൽ വിജയിക്കാൻ വേണ്ടി പറ്റും. കാരണം എൻ്റെ അനുഭവമാണിത്. ഞാൻ ഒരുപാട് തവണ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. ഞാനൊക്കെ എൻ്റെ ഫ്രണ്ട്സിനോട് ഫോണൊക്കെ വാങ്ങി ജസ്റ്റ് ഒന്ന് യൂട്യൂബ് എടുത്ത് നോക്കുന്ന സമയത്ത് അവരൊന്നും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് പോലും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അവർക്ക് വീഡിയോസ് എല്ലാം അയച്ചു കൊടുക്കും. എന്നിട്ട് പറയും കണ്ടിട്ടുണ്ട്, കമൻറ്റ് ഇട്ട് ഇടാൻ മറന്നു എന്നൊക്കെ പറയും. അപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളെ അടുത്ത റിലേറ്റീവ്സ് ആയിക്കോട്ടെ, ഫാമിലി മെമ്പേഴ്സ് ആരും ചിലപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന വരില്ല. അത് വിചാരിച്ച് നിങ്ങൾ പിറകോട്ട് പോകരുത്, നിങ്ങൾ മുമ്പോട്ട് വരിക. നിങ്ങൾ ആരെങ്കിലും നമ്മളെ സോഷ്യൽ മീഡിയയിൽ നമ്മളെ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല കണ്ടൻറ്റും കാര്യങ്ങളും നല്ല ശൈലിയിൽ അവതരിപ്പിക്കുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ വീഡിയോസ് എടുക്കുക. നമ്മളൊരു ആൾ നമ്മളെ അക്കൗണ്ടിലോട്ട് വന്ന് നിങ്ങളൊരു യൂട്യൂബിൽ അക്കൗണ്ട് കയറി നിങ്ങളൊരു വീഡിയോസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ തോന്നരുത്. ആ ഒരു രീതിയിലായിരിക്കണം നമ്മളെ പ്രസൻറ്റേഷനും നമ്മളെ വീഡിയോസൊക്കെ എടുക്കുന്ന ആ ഒരു മെത്തേഡും കാര്യങ്ങളൊക്കെ. അതറിയാത്ത ആളുകൾ മറ്റുള്ള ആളുകളെ വീഡിയോസ് കാണുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അവരെങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്, കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആ സമയത്ത് എങ്ങനെയൊക്കെയാണ് ഫുഡിൻ്റെ വീഡിയോസും കാര്യങ്ങളും അവരെടുക്കുന്നത്, കുക്കിംഗ് എങ്ങനെയാണ് എടുക്കുന്നത്, അങ്ങനെയൊക്കെ എടുക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് വിൻ ചെയ്യാൻ വേണ്ടി പറ്റും ഗൈസ്. ചില ആളുകളുണ്ടാവും വീഡിയോസ് നല്ല ക്വാളിറ്റിയുള്ള ഐഫോൺ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ വീഡിയോ ഒരു ക്വാളിറ്റി എടുക്കുന്നതിനൊരു വൃത്തിയും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരുപാട് ആളുകൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ട്, രണ്ട് വർഷമായിട്ട്, മൂന്ന് വർഷമായിട്ടും ഇതുവരെ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാത്ത ആളുകൾ ഒരുപാട് പേരുണ്ടാവും. എനിക്ക് എങ്ങനെയാണ് പൈസ കിട്ടിയത്, അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെയാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്, അതേപോലെ നിങ്ങളും ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇതേപോലെ റവന്യൂ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും, നിങ്ങളെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാനൊക്കെ പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് മുമ്പ് ഒരുപാട് thanks പറയേണ്ട രണ്ട് പേരുണ്ട്. ഞാൻ ഈ യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങിയ സമയത്ത് ഒരുപാട് പ്രോബ്ലംസും കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും ചോദിക്കാനും എന്തെങ്കിലും ഡൗട്ടൊക്കെ വരുമ്പോൾ അത് ക്ലിയർ ചെയ്യാനും നമ്മുടെ നാട്ടിലൊന്നും യൂട്യൂബറായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. യൂട്യൂബേഴ്സ് ഉണ്ട്, പക്ഷേ അറിയുന്ന ആളുകൾ ആരും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് നദീർ എനിക്ക് അവൻ്റെ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെടുത്തി തന്നത്. പയ്യോളി പാലച്ചോടുള്ള റൌഫ് ബ്ലോഗർ, അവന് യൂട്യൂബറൊക്കെയാണ്. ഏതാണ്ട് ടെൻ കെ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു അക്കൗണ്ടുള്ള യൂട്യൂബറാണ്. അവനാണ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, ഏത് പാതിരാത്രി നമ്മൾ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ അവൻ വാട്സപ്പിൽ ടെക്സ്റ്റ് ചെയ്താലും വോയിസ് ഇട്ടാലും അപ്പോൾ തന്നെ അവൻ റീപ്ലൈ തരും. അതാണ് അവൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ റൌഫ് ബിഗ് thanks പറയുകയാണ്. അതുപോലെ തന്നെ യൂട്യൂബർ കോർണർ മലയാളം ഷമീർക, നമുക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും മൂപ്പരെ വിളിച്ചു കഴിഞ്ഞാൽ മൂപ്പരെ പോലെ തന്നെ റീപ്ലൈയും കാര്യങ്ങൾ തരും. എൻ്റെ മോണിറ്റേഷൻ ആക്കി തന്നതൊക്കെ ഷമീർക്കയാണ്. തുടക്കത്തിൽ നമുക്കൊക്കെ പേടിയുണ്ടാകും, അക്കൗണ്ട് പോയി പോകും, എന്തെങ്കിലും പറ്റുമെന്നൊക്കെ മിസ്റ്റേക്ക് വരുമെന്നൊക്കെ പേടിച്ചിട്ട് നമ്മൾ പൈസ കൊടുത്താണ് ചെയ്തത്. ഞാനും പേയ്മെൻറ്റൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യിച്ചത്. എന്നാലും കുറേ പേയ്മെൻറ്റ് ചെയ്ത് ഇതുപോലെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, അവരൊന്നും മെസ്സേജ് അയച്ചാൽ റീപ്ലൈ പോലും തന്നിട്ടില്ല. പക്ഷേ ഷമീർക്ക് അങ്ങനെയല്ല, എപ്പം മെസ്സേജ് അയച്ചാൽ റീപ്ലൈ തരും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം ഗൈസ്. അപ്പോൾ ഇതുവരെ ചാനൽ മോണിറ്റൈസേഷൻ ആവാത്ത ആളുകൾക്ക് വേണ്ടി ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള നാല് പ്രധാനപ്പെട്ട പോയിന്റുകൾ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റാണ്. നിങ്ങൾക്ക് ഏത് തരം വീഡിയോസാണ് ചെയ്യാൻ താല്പര്യമുള്ളത്, നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്കറിയാം, അതേപോലെ തന്നെ നിങ്ങളെ അറിവിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്കനുസരിച്ചുള്ള കണ്ടൻറ്റ് ചെയ്യുക. വേറെ യൂട്യൂബർ ചെയ്യുന്ന കണ്ടൻറ്റ് നോക്കി നമ്മൾ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു ഫ്രണ്ട് യൂട്യൂബർ ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്ന കണ്ടൻറ്റ് എനിക്ക് ചെയ്യാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരിക്കലും അത് നടക്കൂല. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു കണ്ടൻറ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ചെയ്യുന്ന പ്രസൻറ്റേഷൻ, നമ്മളെ അവതരണം കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ പക്കായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ വീഡിയോ ക്വാളിറ്റി. നമ്മൾ സാധാരണ ഒരു ഫോണിൽ എടുക്കുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും ഒരു ക്വാളിറ്റിയുള്ള ഫോണിൽ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ഞാൻ ഉപയോഗിച്ചിരുന്ന ഫോൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു റെഡ്മി ആയിരുന്നു ആദ്യം ഞാൻ യൂസ് ചെയ്തത്. റെഡ്മിയിൽ എടുക്കുന്ന വീഡിയോസ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. എന്നാലും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, ബ്രോ വീഡിയോസിന് കുറച്ചുകൂടെ ക്വാളിറ്റി കൂട്ടണം, ബെറ്റർ ആകണം എന്നൊക്കെ പറയുന്ന സമയത്താണ് ഞാൻ ഐഫോൺ സെവൻ വാങ്ങിക്കുന്നത്. ഈ ഒരു സെവൻ ഇപ്പം യൂസ് ചെയ്യാറില്ല, ഇതിൻ്റെ ബാറ്ററി കംപ്ലീറ്റ് ആയിട്ട് വെച്ചാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സെവൻ എടുത്ത സമയത്ത് അത്യാവശ്യം നല്ല വീഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ എനിക്ക് തോന്നി വീഡിയോ ക്വാളിറ്റി മാത്രം കൂട്ടിയിട്ട് കാര്യമില്ല, ഓഡിയോ ക്വാളിറ്റി കൂടെ വേണമെന്നുള്ളത്. അങ്ങനെ ഈ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഡിജിടെക്കിൻ്റെ വയർലെസ് മൈക്ക് വാങ്ങുന്നത്. ഇതാണ് ഡിജിടെക്കിൻ്റെ വയർലെസ് മൈക്ക്. ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത്. ഇതാണ് ഡിജിടെക്കിൻ്റെ വയർലെസ് മൈക്ക്. ഓക്കെ, അപ്പോൾ ഇതും വാങ്ങിയതിന് ശേഷം പിന്നെ അത്യാവശ്യം നമ്മളെ വീഡിയോസിനൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളും വരാൻ തുടങ്ങി. എനിക്ക് തുടക്കത്തിൽ ആദ്യമൊന്നും വ്യൂസ് ഉണ്ടായിരുന്നില്ല, അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. തുടക്കത്തിൽ നൂറും ഇരുന്നൂറും അമ്പതും മുപ്പതൊക്കെ വ്യൂസ് ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ചാനൽ നിർത്തിപ്പോന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ നിർത്തിപ്പോകുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളോടാണ് നമ്മൾ കൂടുതൽ ബെറ്ററാക്കി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു ദിവസം നമുക്ക് വിജയിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഞാൻ മൈക്ക് വാങ്ങി, ഇത് വാങ്ങി. പിന്നെ ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞ സമയത്ത് കുറച്ചുകൂടെ വീഡിയോ ക്വാളിറ്റി കൂട്ടാൻ സമയത്താണ് ഇപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങിച്ചത്. അപ്പോൾ ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഐഫോൺ സിക്സ്റ്റീനിലാണ്. അതേപോലെ തന്നെ പിന്നെ ഉപയോഗിക്കുന്ന ക്യാമറ എന്ന് പറഞ്ഞാൽ ഗോപ്രോയുടെ നയനാണ്, നയൻ ഹീറോ ബ്ലാക്കാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഗാഡ്ജറ്റുകൾ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഗോപ്രോ വാങ്ങിക്കാനും ഐഫോൺ വാങ്ങിക്കാനും പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ക്യാമറ ഉള്ള ഫോൺ യൂസ് ചെയ്യുക. എല്ലാവർക്കും ഐഫോൺ വാങ്ങിക്കാൻ പറ്റുമെന്നൊന്നുമില്ല. പറ്റുകയാണെങ്കിൽ നിങ്ങളൊരു ഐഫോൺ സെവനോ ലെവനോ ഏതെങ്കിലും കുറഞ്ഞ റേറ്റുള്ള ഒരു എമൗണ്ടുള്ള ഫോണെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ മൂന്നാമത് ശ്രദ്ധിക്കേണ്ട ഒരു മെയിനായിട്ടുള്ള പോയിന്റാണ് വീഡിയോസിൻ്റെ തംബ്ലൈൻ. നമ്മൾ ഉപയോഗിക്കുന്ന വീഡിയോസിലെ തംബ്ലൈൻ നോക്കിയിട്ടാണ് ആളുകൾ നമ്മളെ വീഡിയോയിലേക്ക് കയറി വരുന്നത്, അല്ലെങ്കിൽ നമ്മളെ യൂട്യൂബിലേക്ക് കയറി വരുന്നത്. അവരിങ്ങനെ യൂട്യൂബ് ചാനൽ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു തംബ്ലൈൻ കാണുമ്പോൾ ഏതൊരാളും അത് പെട്ടെന്നൊന്ന് നോക്കും, ഒന്ന് ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് നോക്കാം എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കയറി നോക്കും. നിങ്ങൾ വേണമെങ്കിൽ ഫോർ എക്സാമ്പിൾ എൻ്റെ ഈ ഒരു തംബ്ലൈൻ നോക്കി നോക്കും. ഇതാണ് ഞാൻ കൊടുക്കുന്ന തംബ്ലൈൻ്റെ ആ ഒരു ശൈലി. ഞാനിപ്പോൾ വൈറ്റ് കളറിൽ ഫോണ്ട് കൊടുക്കുകയാണെങ്കിൽ ബ്ലാക്ക് സ്ട്രോക്കാണ് കൊടുക്കുന്നത്. ഇനി റെഡ് ആണെങ്കിൽ വൈറ്റ് സ്ട്രോക്കും ബ്ലാക്കും കൊടുക്കും. അതേപോലെ തന്നെ യെല്ലോ കളറാണ് ഞാൻ ചൂസ് ചെയ്തതെങ്കിൽ യെല്ലോന് ബ്ലാക്ക് ഫോണ്ട് സ്ട്രോക്കാണ് കൊടുക്കുന്നത്. ഈ സ്ട്രോക്ക് എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ കാണുന്ന ഫോണ്ടിൻ്റെ ചുറ്റുമുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഷെയ്ഡായിട്ട് കാണിക്കുന്ന ആ ഒരു കളറിനാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. പല സ്ത്രീകളും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണിൽ കാണാത്ത കളറുകൾ, ഡാർക്കായിട്ടുള്ള കളറുകളാണ് തംബ്ലൈനിൽ കൂടുതൽ ഫോണ്ടിന് യൂസ് ചെയ്യുക. Violet, pink, black, dark blue ഇങ്ങനെയുള്ള കളറുകൾ നമ്മൾ ചൂസ് ചെയ്ത് ഫോണ്ടിന് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നൂല. നിങ്ങളിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഡിസ്പ്ലേ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് വേറെ ആളെ അക്കൗണ്ട് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവാൻ വേണ്ടി പറ്റും. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം നമ്മൾ വീഡിയോ ഇട്ടു, അത് അമ്പത് പേര് കണ്ടു, രണ്ടാമത് ഇടുമ്പോൾ അത് ഒരു അറുപതാവും, അത് എൺപതാവും, അങ്ങനെ കൂടി കൂടി വരും. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രസൻറ്റേഷൻ കുറച്ച് ബെറ്റർ ആയി കഴിഞ്ഞാൽ ഡെയിലി വീഡിയോസൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് എന്തായാലും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കയറി കയറി വരും. നമ്മൾ അക്കൗണ്ടിൽ വീഡിയോസ് ഒന്നും ഇടാതെ വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ട് ഫ്രീസായി പോകും. അതേപോലെ തന്നെ പിന്നെ ചില ആൾക്കാർ ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് മറ്റുള്ള ആളുകളുടെ ഇൻസ്റ്റഗ്രാമിൽ അതേപോലെ തന്നെ വാട്സപ്പിലൊക്കെ വരുന്ന വീഡിയോസ് എടുത്തിട്ട് യൂട്യൂബ് ചാനലിടും. അത് നിങ്ങൾക്ക് ഇപ്പം പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഇപ്പം അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വരും, സബ്സ്ക്രൈബേഴ്സൊക്കെ കയറും. പക്ഷേ നിങ്ങളുടെ ചാനൽ എന്നാണ് മോണിറ്റൈസേഷൻ ആവുന്നത് അന്ന് തൊട്ട് നിങ്ങൾ അക്കൗണ്ട് പണി വരാൻ തുടങ്ങും. കാരണം നിങ്ങൾ പഴയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടാവും, നമ്മൾ ഓർമ്മയിലുണ്ടാവില്ല വീഡിയോസൊന്നും. അതൊക്കെ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്ന് അക്കൗണ്ട് തന്നെ പൂട്ടിപ്പോകും. അങ്ങനെ ഒരുപാട് ആളുകൾ എൻ്റെ പരിചയത്തിലുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബറാണ്. അവൻ ഇൻസ്റ്റാഗ്രാമിലും ടിക്ടോക്കിലും വന്ന വീഡിയോസൊക്കെ ഇട്ട് അവന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് കയറി. പക്ഷേ അവൻ്റെ വീഡിയോസ് അല്ലാത്തത് കൊണ്ട് അവൻ വേറെ ആൾക്കാർ വീഡിയോസ് ഇട്ടതുകൊണ്ട് തന്നെ അവനിപ്പോൾ സ്വന്തം വീഡിയോസ് ഇടാൻ തുടങ്ങിയ സമയത്ത് ഇപ്പോൾ അവൻ്റെ അക്കൗണ്ട് പിന്നെ ഫ്രീസായി കിടക്കുകയാണ്, വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പ്ലേ ബട്ടൺ വരെ കിട്ടിയാണ്. പക്ഷേ എനിക്ക് കിട്ടുന്ന വ്യൂസ് പോലും അവന് കിട്ടാറില്ല. തുടക്കത്തിൽ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മിസ്റ്റേക്ക് നീ ചെയ്യരുത് എന്നുള്ളത്. പക്ഷേ അവനത് കേട്ടിട്ടില്ല. ഇപ്പോൾ ചെറിയ വ്യൂസും കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ ഒരു ദിവസം വീഡിയോ ഒരു രാവിലെയാണ് ഇടുന്നെങ്കിൽ ആ രാവിലെ ഇട്ട വീഡിയോസിന് വ്യൂസ് ഉണ്ടോ നോക്കുക. പിന്നെ ഇടുന്ന സമയത്ത് നമ്മളൊരു ഉച്ച സമയത്ത് ഇട്ട് നോക്കുക, അതിനും വ്യൂസ് കുറവാണ്. നിങ്ങൾ വൈകുന്നേരം ആളുകൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഏതാണ്ട് ഒരു നാല് മണിക്കും അഞ്ച് മണിക്കും ആറ് മണിക്കും ഇടയിലൊക്കെ കൂടുതൽ ആളുകൾ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്താണ്, ആ സമയത്ത് ഇട്ട് നോക്കുക. ആ സമയത്ത് വ്യൂസ് കയറുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ആ ടൈം തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. ഇനി അതല്ല, നിങ്ങളൊരു ആറ് മണിക്ക് ശേഷം ഏഴ് മണി ഒമ്പത് മണി ആ ഒരു ടൈമിൽ ഇടുകയാണെങ്കിൽ നിങ്ങൾ ആ സമയം നോക്കുക. ഏത് ടൈമിലാണ് നിങ്ങൾക്ക് കൂടുതൽ വ്യൂസ് വരുന്നത് ആ സമയം കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ദിവസം രാവിലെ ഇടുക, ഒരു ദിവസം ഉച്ചയ്ക്ക് ഇടുക, ഒരു ദിവസം രാത്രി ഇടുക, അങ്ങനെ ഒരിക്കലും നിങ്ങൾ വീഡിയോ ഇടരുത്. അത് അവർക്ക് റെക്കമെൻഡേഷൻ പോകില്ല. തുടക്കത്തിൽ എനിക്കുണ്ടായ ഒരു മിസ്റ്റേക്കാണ്, ഞാൻ രാവിലെയും ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഇടുമായിരുന്നു. പിന്നെ പിന്നെ എനിക്കിത് അനലറ്റിക്സിൽ നോക്കിയ സമയത്താണ് മനസ്സിലായത് നമ്മളെ വ്യൂ സബ്സ്ക്രൈബേഴ്സ് ഏറ്റവും കൂടുതൽ സമയം ഏത് ടൈമാണ് നമ്മളെ അക്കൗണ്ടിൽ നോക്കുന്നത്, അല്ല അവർ അക്കൗണ്ട് യൂസ് ചെയ്യുന്നത്, യൂട്യൂബ് യൂസ് ചെയ്യുന്നുള്ള സമയം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ടൈം നോക്കി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് വ്യൂസ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ അനലറ്റിക്സിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ഏത് തരം വീഡിയോസാണ് കാണാൻ ആഗ്രഹിക്കുന്നത്, അവർ നിലവിൽ ഏതൊക്കെ വീഡിയോസാണ് കാണുന്നതെന്ന് നമുക്ക് അനലറ്റിക്സിൽ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. ഞാൻ വേണമെങ്കിൽ സ്ക്രീൻ റെക്കോർഡിംഗ് സൈഡിൽ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പലതരത്തിലുള്ള വീഡിയോസ് ചെയ്യാറുണ്ടായിരുന്നു. തുടക്കത്തിൽ കുക്കിംഗ്, അതുപോലെ തന്നെ ഫിഷിങ്, വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്തായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കയറി കയറിയിട്ടുള്ളത് യൂസ്ഡ് കാർസിൻ്റെ വീഡിയോസ് ചെയ്യുമ്പോഴാണ്. എനിക്ക് ഒരു ദിവസം തന്നെ അയ്യായിരം പതിനായിരം ഒക്കെ വ്യൂസ് കയറിയ സമയമുണ്ട്. പക്ഷേ നമ്മൾ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ട് അതിനുവേണ്ടി കുറേ പൈസയും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടൊക്കെ എടുക്കുന്ന വ്ളോഗായിരിക്കും. കുക്കിംഗ് ഒക്കെ ആണെങ്കിലും നമുക്ക് പൈസയും ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള വീഡിയോസിനപ്പം എത്രയും കഷ്ടപ്പെട്ട് എടുത്ത് എഡിറ്റ് ചെയ്ത് നമ്മൾ ആകാംക്ഷയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വ്യൂസ് ഉണ്ടാവില്ല, ഭയങ്കര ടെൻഷനായിരിക്കും. ഈ സമയത്ത് നമ്മളൊരു പൈസ ചിലവില്ലാതെ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്ക് എനിക്ക് നല്ലപോലെ വ്യൂസ് കയറാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം കൂടുതലും യൂസ്ഡ് കാർസിൻ്റെ വീഡിയോസാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് കൂടുതലും വ്യൂസ് വരുന്നത് ആ ഒരു കണ്ടൻറ്റ് ചെയ്യുമ്പോഴാണ്. അതേപോലെ നിങ്ങളും ഏതൊക്കെ കണ്ടൻറ്റാണ് ചെയ്യുന്നത്, ഏത് കണ്ടൻറ്റാണ് കൂടുതൽ വ്യൂസ് വരുന്നത്, ആ കണ്ടൻറ്റ് തന്നെ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഗൈസ്.
അപ്പോൾ ഗൈസ്, കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഏതൊരു യൂട്യൂബറും ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കുറച്ച് പോയിന്റുകളാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എനിക്ക് കിട്ടിയുള്ള തുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഗൈസ് കിട്ടിയുള്ളത് നൂറ്റിയഞ്ച് ഡോളറാണ്. നമ്മൾ സെറ്റ് ചെയ്തിട്ട് മിക്ക ആളുകളും സെറ്റ് ചെയ്തിരിക്കുന്നത് നൂറ് ഡോളറായിരിക്കും. അപ്പോൾ ഞാനും സെറ്റ് ചെയ്തിട്ടുള്ളത് നൂറ് ഡോളറാണ്. അപ്പോൾ എനിക്ക് ഏതാണ്ട് ഒരു വർഷം കൊണ്ടാണ് ഈ ഒരു നൂറ് ഡോളർ കിട്ടിയത്. നൂറ് ഡോളറിൽ നമ്മൾ ഇന്ത്യൻ കറൻസിയിൽ കൺവേർട്ട് ചെയ്യുമ്പം എനിക്ക് തോന്നുന്നു ഇപ്പം എയ്റ്റി ഫൈവ് ആണെന്ന് തോന്നുന്നു, ഇന്നത്തെ എൺപത്തിനാല് ആ ഒരു റേഞ്ചിലാണ് നമുക്ക് എമൗണ്ട് വരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയുള്ളത് ഒമ്പതിനായിരം രൂപയാണ്. അത് ജസ്റ്റ് കാണിച്ചു തരാം. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്. ഓക്കെ, അപ്പോൾ ഒമ്പതിനായിരം റുപ്യാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ നൂറ്റിയഞ്ച് ഡോളറാണ് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയുള്ളത്. അത് എന്തുകൊണ്ടാണ് എമൗണ്ട് പറഞ്ഞാൽ വെച്ചാൽ പല ആളുകൾക്കും തെറ്റിദ്ധാരണ ഉണ്ടാവും, ലക്ഷങ്ങളും ഒമ്പതിനായിരം ഒക്കെ വന്നിട്ടുണ്ടാവും. അത് നമ്മളെ വ്യൂസ് കുറവാണ്. കാരണം എനിക്കറിയാം രണ്ടായിരം മൂവായിരം നാലായിരം ഒക്കെ വ്യൂസ് ഉള്ളൂ. അതും കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ചെറിയ തുകയാണ് എനിക്ക് അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളൊക്കെയാണ്, നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടാണ് എനിക്ക് പൈസ കിട്ടിയത്. നിങ്ങൾ സപ്പോർട്ട് കൊണ്ടാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഈ ഒരു നിലയിലെത്താൻ പറ്റിയത്. അൽഹംദുലില്ലാ, ഞാൻ അതിനെ പഠിച്ചവനെ സ്തുതിക്കുന്നു.
അപ്പോൾ ഗൈസ്, ഏറ്റവും ഫൈനലായിട്ട് പറയാനുള്ളത്, നിങ്ങളെനിക്ക് കിട്ടിയ എമൗണ്ടൊക്കെ കണ്ടു എത്രയാണെന്നുള്ളത്. പക്ഷേ ഈ കിട്ടിയ എമൗണ്ടിൻ്റെ പത്തിരട്ടി ഞാൻ യൂട്യൂബിന് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ യൂസ് ചെയ്ത വ്ളോഗിന് യൂസ് ചെയ്യുന്ന മോട്ടോ വ്ളോഗിനും അല്ലാതെ ട്രാവൽ വ്ളോഗിനൊക്കെ യൂസ് ചെയ്യുന്ന ക്യാമറയാണിത്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ വാങ്ങിക്കുന്ന സമയത്ത് മുപ്പതിനായിരം രൂപയാണ്. അതേപോലെ തന്നെ യൂസ് ചെയ്യുന്ന വയർലെസ് മൈക്ക്, ഡിജിടെക്കിൻ്റെ വയർലെസ് മൈക്കിന് അയ്യായിരം രൂപ. ഓക്കെ, അതേപോലെ തന്നെ ഇത് പതിനൊന്നായിരം രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ഐഫോണാണ് സെവന്. അതേപോലെ തന്നെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഈ ഒരു ഹോളി ലാൻഡിൻ്റെ ലാർക്ക് എം ടു എന്നിട്ടുള്ള വയർലെസ് മൈക്ക്. അപ്പോൾ ഇതാണ് ഹോളി ലാൻഡിൻ്റെ ലാർക്ക് എം ടു എന്നുള്ള വയർലെസ് മൈക്ക്. ഇപ്പോൾ നിലവിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും കുഞ്ഞൻ വയർലെസ് മൈക്കാണ്. ഒരു ബട്ടണിൻ്റെ വലിപ്പം മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് പതിനാറായിരം രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പൈസ നമ്മൾ ഇതിനു വേണ്ടി എക്സ് ചിലവാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്കിതിൽ വരുമാനം വരുന്നത്. വെറുതെ നമുക്ക് പൈസ വരുന്നതല്ല. അതുപോലെ തന്നെ യൂസ് ചെയ്യുന്ന ക്യാമറ, ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോണ് ഏതാണ്ട് ഒരു ലക്ഷം രൂപയുടെ ഐഫോൺ സിക്സ്റ്റീൻ ആണ്. അപ്പോൾ ഇതൊന്നും റെഡി ക്യാഷ് ഒന്നും വാങ്ങിയല്ല, നമ്മൾ ഇ എം ഐയിൽ എടുത്താണ്. ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ വാങ്ങിച്ചാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മെയിനായിട്ടുള്ള പോയിന്റുകൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ നാല് പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂട്യൂബിൽ റവന്യൂ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് മാസത്തിലൊന്നും കിട്ടുമെന്ന് ഒരു ചിലപ്പോൾ ഉറപ്പൊന്നുമില്ല. പക്ഷേ ആറ് മാസം അല്ല വർഷത്തിലൊരിക്കലും കിട്ടും. ഞാനും വിചാരിച്ചല്ല എനിക്കിങ്ങനെ ഒരു വട്ടെങ്കിലും കിട്ടുമെന്നുള്ളത്. കാരണം എൻ്റെ ഒപ്പം തന്നെ യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ കുറേ സ്ട്രഗിൾ ചെയ്ത് പിന്നെ നിർത്തിപ്പോയതാണ്. പക്ഷേ ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ.